ഉടുമ്പൻചോലയിൽ നിർമ്മാണ തൊഴിലാളി കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചു. തേനി ബോഡി നായ്ക്കന്നൂർ സ്വദേശി ആർ രാജേഷാണ് മരിച്ചത്. വീഴ്ചയിൽ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ തറച്ചു കയറിയതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഉടുമ്പൻചോലയ്ക്ക് സമീപം മയിലാടുംപാറ കാരിത്തോട്ടിലാണ് കെട്ടിട നിർമ്മാണത്തിനിടെ തൊഴിലാളി കെട്ടിടത്തിൽ നിന്നും വീണ് മരിച്ചത്. തേനി ബോഡിനായ്ക്കന്നൂർ സ്വദേശി ആർ രാജേഷാണ് മരിച്ചത്. നാൽപ്പത്തി ആറ് വയസ്സായിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്നോടെയായിരുന്നു അപകടം. വീടിന്റെ നിർമ്മാണ ജോലിക്കിടെ കാൽതെറ്റി രണ്ടാം നിലയിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. കല്ലാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണമടഞ്ഞു. വീഴ്ചയിൽ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ തറച്ചു കയറിയതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മാസങ്ങളായി കാര്യത്തോട് കുടുംബസമേതം താമസിച്ചു വരികയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് ഉടുമ്പൻചോല പോലീസ് കേസെടുത്തു. News bureau, Udumbanchola.